ഹലോ, നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്. നമ്മൾ നമ്മുടെ കാവിലൊന്ന് വിളക്ക് കത്തിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഇത് എൻ്റെ വീടിൻ്റെ തൊട്ട് വാതുക്കലുള്ള കാവാണ്. അപ്പോൾ ഇത് കുടുംബക്കാരുടെ വകയായിട്ടാണ്, കാട്ടിൽ കുടുംബം, അതാണ് അവരുടെ കുടുംബ പേര്. അപ്പോൾ അവിടെ നമ്മളെല്ലാ മാസവും അമ്മ വിളക്ക് കത്തിക്കാറുണ്ട്. സർപ്പക്കാവാണ്. വർഷത്തിലൊരു ദിവസമാണ് ഇവിടെ പൂജ നടത്തുന്നത്. അപ്പോൾ അമ്മ ഇന്ന് അമ്മയുടെ നാൾ കൂടിയാണ് കേട്ടോ. അപ്പോൾ അമ്മ അവിടെ വിളക്ക് കത്തിക്കാനായിട്ട് പോയതാണ്. ഇത് നമ്മുടെ ജയശ്രീക്കയാണ് കേട്ടോ, അവിടുത്തെ കുടുംബനാഥയാണ്. അപ്പോൾ അവളും കൂടി സഹായിക്കുന്നുണ്ട് അമ്മയെ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സർപ്പക്കാവുകളെന്ന് വെച്ചാൽ നമ്മൾ പൊതുവേ പറയുന്നത് ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് ദേവതകളെ അല്ലെങ്കിൽ ആചരിച്ച് വരുന്ന അല്ലെ കുടിയിരുത്തിയിരിക്കുന്ന ഒരു സ്ഥലമെന്നാണ് നമ്മൾ പൊതുവെ പറയുന്നത്. പിന്നെ പറഞ്ഞാൽ പ്രകൃതിയുമായിട്ട് ഇണങ്ങി നിൽക്കുന്ന ദേവതകളെയൊക്കെ നമ്മൾ കുടിയിരുത്തിയിരിക്കുന്നത് അങ്ങനെയും പറയാം. അപ്പോൾ ഇതെന്ന് വെച്ചാൽ അവരവരുടെ കുടുംബത്തിനും ആ പ്രദേശത്തുള്ള ആൾക്കാരുടെയും ഒക്കെ ഉന്നമനത്തിനും അല്ലെ ആയുസ്സിനും ആരോഗ്യത്തിനും സമ്പത്തിനും ഒക്കെ സഹായക എന്താണ് കൂട്ടായിട്ട് നിൽക്കുന്ന ദൈവങ്ങളാണ്. അതായത് ജീവനുള്ള ദൈവങ്ങളെന്നൊക്കെ നമ്മൾ പറയില്ലേ, അപ്പോൾ അങ്ങനെയാണ് ഈ സർപ്പക്കാവ്. അവയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത ആ പ്രദേശവാസികൾക്ക് കൂടി ഉള്ളതാണ്. അപ്പോൾ വർഷത്തിലൊരിക്കൽ ഇവിടെ പൂജ വരുമ്പോൾ ഞങ്ങളെല്ലാവരും അതിൽ പങ്കുചേരാറുണ്ട്. ഈ കഴിഞ്ഞ വർഷത്തെ പൂജയിൽ എനിക്ക് പോകാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അമ്മ എല്ലാ മാസവും നാഗദൈവങ്ങൾക്ക് വിളക്ക് വിളക്ക് കൊളുത്താറുണ്ട്. അപ്പോൾ ഞാനും അവിടെ പോയി അമ്മ കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ പോയി നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അതാണ് കാവിൻ്റെ ഒരു ഐതിഹ്യമെന്ന് പറയുന്നത്. പിന്നെ വലിയൊരു ഐതിഹ്യം, അതായത് ചൈതന്യം, ഒരു അതിൻ്റെ ഒരു പ്രതീകം കൂടിയാണല്ലോ കാവെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കുടുത്തി കുടിയിരുത്തിയിരിക്കുന്ന ദേവതകൾ മാത്രമല്ല, നിരവധി മരങ്ങൾ, അതായത് സസ്യങ്ങളും വൃക്ഷങ്ങളും, അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. ചൂരൽ, അങ്ങനെ നമുക്ക് കാണാൻ പറ്റാത്ത, അതായത് നമ്മൾ പോലും കണ്ടിട്ടില്ലാത്ത കുറേ വള്ളികൾ പോലെയുള്ള മരങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. എനിക്ക് സത്യത്തിൽ ഈ ഒരു അന്തരീക്ഷം, അതായത് കാവിൻ്റെ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയുണ്ടാക്കുന്ന സംഭവമാണ് സത്യത്തിൽ. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് പോയി വിളക്ക് കത്തിക്കാനോ അങ്ങനെയൊക്കെയോ പേടിയുള്ള കൂട്ടത്തിലാണ്. എന്നുവെച്ചാൽ എനിക്ക് സർപ്പദൈവങ്ങളെ പൊതുവെ പേടിയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതെല്ലാവർക്കും, എൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള എല്ലാവർക്കും അറിയാം. പിന്നെ എൻ്റെ അമ്മയുടെ വീട്ടിലും ഇതേപോലെ സർപ്പക്കാവും എന്താണ് കുരിയാല അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നമുക്കിതൊക്കെ ഇങ്ങനെ കണ്ട് ശീലമുണ്ട്, നേരത്തെ മുതലേ ഇങ്ങനെ കണ്ട് ശീലമുണ്ട്. പിന്നെ തലമുറകൾ ഓരോന്ന് വന്നപ്പോഴത്തേക്ക് അതവർക്ക് സംരക്ഷിക്കാൻ വയ്യാതായി. അത് അങ്ങനെ വെട്ടിക്കോട് അങ്ങനെയുള്ള അമ്പലത്തിൽ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. അവിടെ കൊണ്ട് നാഗദൈവങ്ങളെ ഇരുത്തുകയാണ് ചെയ്തത്. പിന്നെ അതിനുശേഷം നമ്മളങ്ങോട്ട് പോകാനോ എടുക്കാനോ ഒന്നും നമുക്ക് പറ്റിയിട്ടുമില്ല. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു ജീവിച്ചിരിക്കുന്ന, അതായത് സത്യമുള്ള ദൈവങ്ങളെന്ന് തന്നെയാണ് നാഗദൈവങ്ങളെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ആഗ്രഹം സഫലമാക്കാനായിട്ട് ദൈവങ്ങൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി അവിടെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലതേ വരും. അപ്പോൾ എല്ലാവരും ഈ പ്രദേശത്തുള്ള നമ്മുടെ ഈ ചുറ്റുപാടുള്ള എല്ലാവരും അവിടെ പോയി കിട്ടുമ്പോഴോ സമയം കിട്ടുമ്പോഴോ അല്ലെങ്കിൽ പറ്റുമ്പോഴൊക്കെ പോയി വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാറുണ്ട്.
പിന്നെ ഇവിടെ താമസിക്കുന്നത് ജയശ്രീക്കയും വിനോദനുമാണ്. അപ്പോൾ ജയശ്രീക്ക വേറൊരു വീട്ടിൽ നിന്ന് വന്ന് കയറിയതാണെങ്കിൽ അവൾ നന്നായിട്ട് കാവും കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്ത് പോകുന്നുണ്ട് ഇത്രയും നാളും. അവളെ കൊണ്ടുവന്നിട്ട് ഇത്രയും വർഷമായി. അപ്പോൾ അവൾ അതേ അണ്ണനോടൊപ്പം തന്നെ വളരെ ഇതായിട്ട് തന്നെയാണ് അവളവിടെ നിൽക്കുന്നതും, ശുദ്ധവും വൃത്തിയായിട്ട് വിളക്ക് കത്തിക്കുന്നതും എടുക്കുന്നതും ഒക്കെ. കാവിൻ്റെ ഈ ഒരു അന്തരീക്ഷമാണിത് കണ്ടോ, ഒരുപാട് മരങ്ങൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ രണ്ട് മക്കളവിടെ നിൽപ്പുണ്ട്. അവർ പള്ളിപ്പാടെന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഈ കാവിൽ വിളക്ക് കത്തിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴേക്കും അമ്മ അവിടെ വിളക്ക് കത്തിച്ച് കഴിഞ്ഞിരുന്നു. പിന്നെ അവരവിടെ നിന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ അത്രയും സമയം നിന്ന് തൊഴുതു. പിന്നെ അവിടെ അങ്ങനെ പോവാത്തത് കൊണ്ട് കുറച്ച് നേരം അവിടെ നിന്ന് എല്ലാം നോക്കിക്കാണാനായിട്ട് പറ്റി. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പൊതുവേ ഇത്തിരി പേടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഞാൻ അധിക നേരം അവിടെ സ്പെൻഡ് ചെയ്തില്ല. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. പിന്നെ ഇതിനോടനുബന്ധിച്ച് ഒരു കുളം കൂടിയുണ്ട് കേട്ടോ. കാവും കുളവുമാണല്ലോ നമ്മൾ സംരക്ഷിക്കേണ്ടത്. അപ്പോൾ ഈ ദൈവങ്ങൾ ഈ കുളത്തിലാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ആ കുളമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ നേരത്തെ ഈ ഈ ഒരു വസ്തുവിനോട് ചേർന്നുള്ള കുളത്തിൽ തന്നെയായിരുന്നു. ഇപ്പം പക്ഷേ ആ നാഗദൈവങ്ങൾ നമ്മുടെ വീടിനോട് ചേർന്ന് തെക്കേ സൈഡിലുള്ള ആ ഒരു കുളത്തിലേക്കായി എന്ന് പറയുന്നുണ്ട്. നമുക്കറിയില്ല, അവിടെയും ചൂരലും കാര്യങ്ങളും ഒക്കെ കിളിച്ച് വന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അത് നമ്മൾ ഈ വീഡിയോയിൽ ലാസ്റ്റ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വിളക്കെല്ലാം അമ്മ കത്തിക്കുകയാണ്. ലാസ്റ്റ് കർപ്പൂരം ഉഴിഞ്ഞ് കത്തിക്കുന്നുണ്ട്. അപ്പോൾ ജയശ്രീയൊക്കെ വീണ്ടും പോയി നോക്കുകയാണ്. അവൾ ദാണ്ട കർപ്പൂരം വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വിളക്ക് കത്തിച്ചു കൊടുത്തിൽ അമ്മയുടെ കൈയൊക്കെ ഒന്ന് പൊള്ളി കേട്ടോ. പൊള്ളിയെങ്കിലും അമ്മ അത് കാര്യമാക്കിയില്ല. പിന്നെ എന്തായാലും അവർ വിളക്ക് കത്തിക്കുകയാണ്. നടക്കട്ടെ എന്തായാലും. ഒരുപാട് വിളക്കൊന്നുമില്ല, എങ്കിലും ചെറിയ കുഞ്ഞു വിളക്കാണ്. അതിനെല്ലാം തിരിയിട്ട് കത്തിച്ച് വന്നപ്പോഴത്തേക്ക് ഒരിത്തിരി സമയം എടുത്തു എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, കാവ് കാവെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വേറൊരു അന്തരീക്ഷമാണ്, വേറൊരു ഒരു എന്താണ് ആ ഓടി വരുന്നത് പ്രകൃതിയുടെ ഒരു ദൃശ്യവും അതേപോലെ തന്നെ ഒരു ഭക്തിയും ഒക്കെ നിറഞ്ഞ പല സിനിമകളിലും നമ്മൾ കണ്ടിട്ടില്ലേ ഇങ്ങനെ ഒരു സർപ്പക്കാവും അവിടെ വെച്ചൊരു പാട്ടിൻ്റെ ഷൂട്ടോ അല്ലെങ്കിൽ ഒരു പിന്നെ സീൻ എന്തെങ്കിലുമൊക്കെ എടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ നമുക്ക് ആ ഒരു ഫീൽ ചെയ്യാറുണ്ട്, ആ ഒരു ഭക്തി അവിടെ എല്ലാം നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ അമ്മ വിളക്ക് കത്തിക്കുകയാണ്. അമ്മ ഇത്തിരി ഭക്തി കൂടുതലുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അമ്മ ചന്ദനത്തിരിയൊക്കെ കത്തിച്ചു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ജയശ്രീക്കയും കൂടെ നടന്നെല്ലാം കത്തിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വിളക്ക് കത്തിച്ചു. ഇനി നമുക്ക് ഞാൻ ആ പറഞ്ഞ കുളത്തിൻ്റെ ആ ഒരു കാഴ്ചയിലേക്ക് പോകാം. ഇത് ഇത് ഈ കുളത്തിലാണ് ആദ്യമേ സർപ്പദൈവങ്ങളുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ അവർ അവിടെ നിന്ന് പോയി. അവർ പോയത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. ഈ വീഡിയോ മൂവ് ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതാ കണ്ടോ, എൻ്റെ വീടിൻ്റെ തൊട്ട് വാതിലിൽ തെക്കേ സൈഡ് തെക്കേ മൂലയ്ക്കായിട്ടാണ് ഈ കുളം കാണുന്നത് കണ്ടോ. അപ്പോൾ ഇവിടെയാണ് ഇപ്പം നാഗദൈവങ്ങളുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അത് ഈ കാവിന് നേരെ കാണുന്ന കാ പിന്നെ ഈ നമ്മുടെ നാഗദൈവങ്ങളുടെ നേരെ കാണുന്ന കുളമാണ് ഈ കാണുന്നത്, അവരിയ്ക്കുന്നതിന് നേരെയുള്ള. അപ്പോൾ ഈ കുളത്തിലോട്ടാണ് ഇപ്പോൾ ഇവരുടെ വാസം എന്നാണ് പറയപ്പെടുന്നത്. തൊട്ട് അപ്പുറത്ത് റോഡാണ്. ഈ റോഡിൽ നിന്ന് നമ്മൾ നേരെ നോക്കുന്നതാണ് കാവ്. അപ്പോൾ നമ്മൾ ശരിക്കും ഈ വിശ്വാസത്തെ നമ്മളെന്നും കാത്തു സൂക്ഷിച്ച് തന്നെയാണ് മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. നമ്മളുടെ ആയാലും ഈ പ്രദേശത്തുള്ളവരുടെ ആയാലും എല്ലാം ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഈ കാവ് തന്നെയാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എവിടെ എവിടെയും കാവുകളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കൂടി ആവശ്യമാണ്. അവിടെ വേണ്ടാത്ത കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാതിരിക്കുക. ശരിക്കും എന്താണ്, സത്യമുള്ള ദൈവങ്ങൾ തന്നെയാണ് നാഗദൈവങ്ങൾ എന്നുള്ളത് നമ്മൾ ഒരിക്കലും മറക്കാതിരിക്കുക.